നമസ്കാരം. തീരദേശ ഹൈവേ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന ആവശ്യവുമായി രംഗത്തേക്കെത്തുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി എന്നതാണ് വിവരം. സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പഠിക്കാതെയും ഡി പി ആർ തയ്യാറാക്കാതെയുമാണ് പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നതാണ് വി ഡി സതീശൻ നൽകുന്ന കത്തിൽ പറയുന്നത്. കടലിൽ നിന്ന് അൻപത് മീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ കടന്നുപോകുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്നത് തീരദേശ ഹൈവേ ആണ്. ഈ പശ്ചാത്തലത്തിൽ മറ്റൊരു തീരദേശ ഹൈവേയുടെ ആവശ്യം മനസ്സിലാകുന്നില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കത്തിലുള്ള സാരാംശം. വികസന പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനാകില്ല എന്നതിൽ തർക്കമില്ല. പക്ഷേ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതും ജീവനോപാധികൾ സംരക്ഷിക്കുന്നതും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുമൊക്കെയാണ് പദ്ധതികൾ നടപ്പാക്കേണ്ടുന്നത്. വികസനത്തെയല്ല, വികസനത്തിന്റെ പേരിൽ പാവങ്ങളെ ചൂഷണം ചെയ്യുന്നത് ഉന്മൂലനം ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ നടപടികളെയാണ് തങ്ങൾ എതിർക്കുന്നതെന്നും യു ഡി എഫ് അത് എതിർക്കുക തന്നെ ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയെയും ജീവനോപാധികളെയും ബാധിക്കുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ യു ഡി എഫ് നിയോഗിച്ചിട്ടുള്ള ഷിബു ബേബി ജോൺ കൺവീനറായിട്ടുള്ള സമിതി നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനൊരു കത്ത് മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയെ തുടർന്നുള്ള മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നത് പ്രതിപക്ഷ നേതാവ് ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. അതുകൊണ്ട് തന്നെ വികസന പദ്ധതികളെ അവർ സംശയത്തോടും ഭയത്തോടെയുമാണ് കാണുന്നത് എന്നതാണ് യു ഡി എഫിന്റെ അഭിപ്രായം. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പദ്ധതി പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. തീരദേശ പാതയുടെ പേരിൽ ഇനിയൊരു കുടിയൊഴിപ്പിക്കൽ കൂടി താങ്ങാനാകില്ല, ആ ഒരു ശേഷി കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നത്. കുടിയൊഴിപ്പിക്കൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ ഈ രണ്ട് റോഡുകൾക്കും ഇടയിൽ എവിടെ പുനരധിവസിപ്പിക്കും എന്നതാണ് ചോദ്യം. ശാസ്ത്രീയമായി പദ്ധതി രേഖ തയ്യാറാക്കിയ ശേഷമാണ് ഏതൊരു വികസന പദ്ധതിയും ആരംഭിക്കാറുള്ളത്. എന്നാൽ ഈ പദ്ധതിയുടെ പരിസ്ഥിതി സാമൂഹിക ആഘാത പഠനങ്ങൾ നടത്തുകയോ ഡി പി ആർ തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല. തീരദേശവാസികളെ ഒന്നാകെ കുടിയൊഴിപ്പിച്ച സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പരിശോധിക്കാതെ നിയമവിരുദ്ധമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി അംഗീകരിക്കാനാകില്ല എന്ന് കടുത്ത രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.